ഏതെങ്കിലും സമയങ്ങളിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സമയത്ത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് നമ്മൾ ഉറച്ചുറച്ച് പറയുമ്പോൾ, ഉറച്ചുറച്ച് പാടുമ്പോൾ, വളരെ സന്തോഷത്തോടെ ആ മുദ്രാവാക്യം ഏറ്റെടുക്കുമ്പോൾ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന പരിധിയിൽ ആരൊക്കെ പെടുന്നു എന്ന് ഇന്ത്യ മഹാരാജ്യത്തിൽ നടത്തപ്പെടുന്ന ഈ ആഘോഷ പരിപാടികളിലും സന്തോഷങ്ങളിലും ഈ സ്വാതന്ത്ര്യദിന സന്ദേശങ്ങളിലും നമ്മളൊക്കെ പങ്കാളികളായിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കവലയിൽ തടിച്ചുകൂടിയിട്ടുള്ള, ഈ ജംഗ്ഷനിൽ തടിച്ചുകൂടിയിട്ടുള്ള എന്റെ മുമ്പിലും പരിസരത്തുള്ള മുഴുവൻ ആളുകളോട്, മുഴുവൻ മതസ്ഥരോടും പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കാൻ കാരണക്കാരായ ആളുകൾ ആരാണ്? ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്നതാണോ? ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ട പോർക്കളങ്ങളിൽ പ്രിയപ്പെട്ട കുടുംബത്തെ അനാഥമാക്കിക്കൊണ്ട്, പ്രിയപ്പെട്ട ഭാര്യമാരെ വിധവകളാക്കിക്കൊണ്ട്, പ്രിയപ്പെട്ട മക്കളെ അനാഥരാക്കിക്കൊണ്ട്, എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്ന സ്വപ്നവുമായി മുന്നോട്ട് കടന്നു വന്നവരിൽ നല്ലൊരു സമൂഹം മുസ്ലിമീങ്ങളുണ്ടായിരുന്നു, ഹൈന്ദവ സഹോദരങ്ങളുണ്ടായിരുന്നു, ക്രൈസ്തവ സഹോദരങ്ങളുണ്ടായിരുന്നു. മതമുള്ളവരും മതമില്ലാത്തവരും ഒന്നിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്കും ഉയർച്ചയ്ക്കും ഈ രാജ്യത്ത് വന്ന് ഈ നാടിനെ വെട്ടിമുറിച്ചും വർഗീയ വിത്തുകൾ പാകിയും മതസ്പർദ്ധ വർദ്ധിപ്പിച്ചും ഈ രാജ്യത്തെന്നും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തമ്മിലടിപ്പിച്ച് തമ്മിൽ കൂട്ടിമുട്ടിച്ചുകൊണ്ട് ചോര കുടിക്കാൻ വന്ന കഴുകന്മാരെ പോലെ ചെന്നായ്ക്കളുടെ മനസ്സുമായി കടന്നു വന്ന സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യമെന്ന് എഴുതപ്പെട്ടു വെച്ചിട്ടുള്ള ഈ ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് കൊളോണിയലിസം സൃഷ്ടിക്കുമ്പോ, കോളനികളായി രാജ്യങ്ങളെ അടക്കി ഭരിക്കുമ്പോ, ഈ രാജ്യത്തിന്റെ സ്വത്തും സമ്പത്തും കോടാനുകോടി കൊള്ളയടിക്കുമ്പോ, ഇവിടെയുള്ള ഓരോ ആളുകളെയും ചുട്ടുകൊല്ലുമ്പോ മുസ്ലിം പണ്ഡിതന്മാർ അനുഭവിച്ച വേദനകളും പീഡനങ്ങളും ഒന്ന് വേറിട്ട് തന്നെ നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യമായിട്ട് 75 വർഷം പിന്നിടുമ്പോ ഈ സ്വാതന്ത്ര്യത്തിൽ സന്തോഷിക്കാൻ, ഈ സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷ നിമിഷങ്ങളിൽ പങ്കാളികളാകുവാൻ എന്റെ പ്രിയപ്പെട്ടവരെ, പരിസരത്ത് ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളോട് പറയുന്നു, ഈ രാജ്യത്തിന്റെ മണ്ണിനോട് കൂറുള്ളവരാ നമ്മള്. ഈ രംഗം നിരന്നു നിൽക്കുന്ന ഈ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന, ഞങ്ങളുടെ മദ്രസകളിൽ പഠിക്കുന്ന, ഞങ്ങളുടെ ദർസുകളിൽ പഠിക്കുന്ന, ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, അവരെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഈ മഹത്തായ സംവിധാനത്തിലേക്ക് കടന്നു വരാൻ ഞങ്ങളുടെ ക്യാമ്പസുകളിൽ നിന്ന് ത്രിവർണ്ണ പതാക നെഞ്ചിലേറ്റിക്കൊണ്ട് ഹിന്ദുസ്ഥാൻ ഹമാരായ നാലാപനം മുഴക്കിക്കൊണ്ട് കടന്നു വരുമ്പോ ഓരോ മക്കളോടും ഞങ്ങൾ കൊടുക്കുന്ന പ്രതിജ്ഞ എന്താ? ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ പഠിപ്പിക്കുന്നത് എന്താ? നിങ്ങൾ തികഞ്ഞ രാജ്യസ്നേഹികളാകണമെന്നാണ്. ഈ നിയമങ്ങൾ നമ്മൾ പാലിക്കണമെന്നാണ്. ഈ രാജ്യത്തോട് കൂറ് പുലർത്തണമെന്നാണ്. എന്തുകൊണ്ടാണ് പഠിപ്പിക്കാനുള്ള കാരണം?